മലയാളത്തിൽ ആദ്യമായി ജാസ് ബ്ലൂസ് ടാങ്കോ സംഗീത കോംബോയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫാമിലി എന്റർടൈനർ ചിത്രം ഫോർ സീസൺസ് ചിത്രീകരണം പൂർത്തിയായി മോഡലിംഗ് രംഗത്ത് നിന്നെത്തിയ അമീൻ റഷീദും ഡാൻസറായ റിയ പ്രഭുവുമാണ് നായിക നായികനാകുന്നത് ഒപ്പം ബിജു സോപാനം റിയാസ് നർമ്മകല ബിന്ദു തോമസ് പ്രകാശ് ബ്ലസി സുനിൽ ലക്ഷ്മി സേതു രാജ്മോഹൻ പ്രദീപ് നളന്ദ മഹേഷ് കൃഷ്ണ ക്രിസ്റ്റീന എന്നിവർക്കൊപ്പം ദയാമറിയം വൈദേഗി സീതൾ കോഡ്വിൻ അഫ്രീദി താഹിർ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട് ബാനർ ട്രാൻസ് ഇമേജ് പ്രൊഡക്ഷൻസ് നിർമ്മാണം ക്രിസ് എ ചന്ദർ രചന സംവിധാനം വിനോദ് പരമേശ്വരൻ ഛായാഗ്രഹണം ക്രിസ് എ ചന്ദർ സംഗീതം റാലെ രാജൻ എഡിറ്റിംഗ് ആർ പി കല്യാൺ പി ആർഒ അജയ് തുണ്ടത്തിൽ